എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നസ്രിയ ഫഹദിന്റെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഫഹദും നസ്രിയയും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പേരിലും മറ്റും കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം ഇരുവരും വളരെ ഹാപ്പിയായിട്ടാണ് തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം നയിച്ചത്. ഇത് കണ്ട് പലർക്കും അസൂയ പോലും തോന്നിയിട്ടുണ്ടാവും. അത്രത്തോളം സന്തോഷവും അതേപോലെ സ്നേഹത്തിലുമാണ് ഇരുവരും ജീവിച്ചത്. എന്നാൽ ഇപ്പോൾ താൻ കുറച്ചു നാളായി വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് നസ്രിയ. വൈകാരികമായിട്ടും അല്ലാതെയും താൻ പ്രശ്നത്തിലായിരുന്നുവെന്നും അതിനെ മറികടക്കുവാൻ ശ്രമിക്കുകയാണെന്നുമാണ് നസ്രിയ എഴുതിയിരിക്കുന്നത്. തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി വേണമെന്നുമൊക്കെ നസ്രിയ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സുഹൃത്തുക്കളായ താരങ്ങളും സഹപ്രവർത്തകരുമൊക്കെ വിളിച്ചപ്പോഴും താൻ ഫോൺ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്നും അതിന് കാരണം ഇതാണെന്നും നടി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നസ്രിയ പറയാൻ ഉദ്ദേശിച്ചത് ഫഹദുമായി വേർപിരിയുകയാണെന്ന് മാത്രമാവരുതേ എന്ന അപേക്ഷയുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ദയവായി മറ്റ് സെലിബ്രിറ്റികൾ ചെയ്യുന്നത് പോലെ വിവാഹമോചനം പ്രഖ്യാപിക്കരുത്. നിങ്ങളുടെ കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അതൊരു വിവാഹമോചന പ്രഖ്യാപനമാണെന്ന് തോന്നലുണ്ട്. വളരെ ആശങ്കയോടെയാണ് നിങ്ങളുടെ പോസ്റ്റ് മുഴുവനും ഞാൻ വായിച്ചത്. മറ്റെന്തില്ലെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ച് ഞങ്ങൾ കാത്തിരിക്കുന്നത് പോലെ നീ തീർച്ചയായും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് നസ്രിയയുടെ പോസ്റ്റിന് താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ചില പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് നസ്രിയ ഈ ഒരു ലെറ്റർ ഹെഡിന് നൽകിയിരിക്കുന്ന പേരാണ്. നസ്രിയ നിസാം ഫഹദ് എന്നാണ് ആ ലെറ്റർ ഹെഡിൽ ആദ്യം എഴുതിയിരിക്കുന്നത്. ആ പേര് കണ്ടപ്പോൾ തന്നെ പകുതി സമാധാനമായെന്നും ചില പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു. ഏതായാലും പ്രശ്നങ്ങളെല്ലാം മാറി പഴയതുപോലെ സന്തോഷത്തോടു കൂടി നസ്രിയ പ്രേക്ഷകർക്കിടയിലേക്ക് തന്നെ വരട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ സജീവമാകട്ടെ.